ബസാർ ഹോൾസെയിൽ ആൻഡ് ആൻഡ് ജംഗ്ഷൻ ഗിഫ്റ്റ്സ് ഐറ്റംസ് ബോക്സസ് ഇലക്ട്രിക് ടോയ് വെഹിക്കിൾ എഡ്യൂക്കേഷണൽ ഐറ്റംസ് ട്രാവലിംഗ് ആൻഡ് സ്കൂൾ ബാഗ്സ് ട്രോളി ബോക്സസ് ഓഫീസ് സ്റ്റേഷനറി ഫോട്ടോ ഫ്രെയിം നിർമ്മിച്ചു നൽകുന്നു പ്യാരി ബസാർ ഹോൾസെയിൽ ആൻഡ് റീറ്റയിൽ പ്യാരി ജംഗ്ഷൻ വടക്കാഞ്ചേരി സിപിഐഎം തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിന് നേരെ ബിജെപി നടത്തിയ കയ്യേറ്റ ശ്രമത്തിനെതിരെ എരുമപ്പെട്ടി വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം കെ എം അഷ്റഫ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു സി പി ഐ എം ഏരിയ കമ്മിറ്റി അംഗം കെ എം അഷറഫ് പ്രതിഷേധ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പി സി അബാൽമണ്ണി അധ്യക്ഷത വഹിച്ചു ടി കെ ശിവൻ പി ടി ദേവസി എൻ വി ബിജു എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു പ്രകടനത്തിന് ഒ എസ് മനോജ് പി ബി ബിബിൻ പി എ ബൈജു കെ കെ യോഗേഷ് എൻ എം മിഥുൻ സ്വപ്ന പ്രദീപ് ഷീബ രാജേഷ് എം വി വിനീത് വി വി വിവേക് എന്നിവർ നേതൃത്വം നൽകി You are watching VCV News.